രചന ഗംഗോത്രി, ഭാഗം ഇരുപത്തിയെട്ട്. കാർത്തി പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവളുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അവളെ വട്ടത്തിൽ കെട്ടിപ്പിടിച്ച് എടുത്തു പൊക്കി. അവൾ രണ്ട് കൈകൊണ്ടും മുഖം പൊത്തിപ്പിടിച്ചിരുന്നു. ഡീ കൊരങ്ങി, ഞാൻ ആ മുഖമൊന്ന് കാണട്ടെ. എൻ്റെ മനസ്സിൽ രണ്ട് മൂന്ന് ലഡു ഒരുമിച്ച് പൊട്ടി, നിനക്കറിയോ? അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചിരുന്നു നിന്റെ സ്വന്തമാവാൻ. ഇപ്പോൾ നീയും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ലോകം കീഴടക്കിയ സന്തോഷം. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ മിഴികൾ കൂമ്പി അടച്ചു. അവൾ പ്രതീക്ഷയോടെ നിൽക്കുകയായിരുന്നു. അവളുടെ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയതുപോലെ കാർത്തി അവളുടെ രണ്ട് കണ്ണുകളിലും ഉമ്മ വെച്ചു. പിന്നെ അവൻ്റെ മൂക്ക് കൊണ്ട് അവളുടെ മൂക്കിൽ ഉരസി. പിന്നെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, ബാക്കി നമ്മുടെ ഫസ്റ്റ് നൈറ്റിൽ. നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു വന്നു. പിന്നെ മെല്ലെ കണ്ണുകൾ തുറന്നു. അവൻ്റെ കവിളിലൊന്ന് കടിച്ചു. നിന്റെ ആക്രമണമെല്ലാം പെട്ടെന്നാണല്ലോ. അവൻ കണ്ണാടിയിൽ മുഖം നോക്കി. കവിളിൽ അവളുടെ പല്ലിൻ്റെ പാടുണ്ടായിരുന്നു. നാളെ അവർ വരുമെന്നല്ലേ പറഞ്ഞത്? ഞാൻ പൈകയിലെ വീട്ടിലേക്ക് പോവുക. നമ്മുടെ കുറുപ്പ് ചേട്ടനെ വിളിച്ച് വീടൊക്കെ വൃത്തിയാക്കണം. ചേട്ടനും ഭാര്യയും കൂടി വരും, കാർത്തി പറഞ്ഞു. അയ്യോ, ഇന്ന് പോണോ? അവരോട് വിളിച്ചു പറയൂ കാർത്തിയേട്ടാ. നമ്മളെന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? നാളെ അവർ വരുമ്പോൾ പോയാൽ മതിയല്ലോ. എനിക്ക് നിങ്ങളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. നെഞ്ചി ഒരു ഭാരം പോലെയാ, ഭ്രാന്ത് പിടിക്കുന്ന പോലെ, ഗംഗ പറഞ്ഞു. അച്ചോടാ, എൻ്റെ പൊന്നുമോക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? അവൻ അവളുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. മറ്റൊരു സ്ഥലത്ത് കൈകൾ പിന്നോട്ട് ബന്ധിക്കപ്പെട്ട നിലയിൽ ചുമരിൽ ചാരിയിരിക്കുന്ന ഷൺമുഖം കർത്തയുടെ വലങ്കൈ മഹാദേവൻ. അവൻ ചുമയ്ക്കുകയും ശ്വാസം ഏങ്ങി വലിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് വാതിൽ തുറക്കപ്പെട്ടത്. ശിവറാം അകത്തേക്ക് വന്നു. മഹാദേവൻ അദ്ദേഹത്തെ ദയനീയമായി നോക്കി. മുറിയിൽ പെട്ടെന്ന് വെളിച്ചം വന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ കുളിർമയുള്ള വായു ഉള്ളിലേക്ക് പ്രവേശിച്ചു. ശ്വാസമുട്ടലിൽ വിഷമിച്ച മഹാദേവന് അല്പം ആശ്വാസമായി. ശിവറാം ഒരു കസേരയിട്ട് അവൻ്റെ മുമ്പിലേക്കിരുന്നു. എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എൻ്റെ മോളെ കൊല്ലാമെന്ന് വിചാരിച്ചോ? ഷൺമുഖം കർത്തയ്ക്ക് എന്തിനാ ഇവളോട് ഇത്ര വിരോധം? ശിവറാം ചോദിച്ചു. അത് ഗായത്രി ജോലി ചെയ്തിരുന്നത് അവരുടെ ആശുപത്രിയിലായിരുന്നു. ഷൺമുഖം കർത്തയുമായി അവർക്കെന്തോ ഇടപാടുണ്ട്. അവളുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. അന്വേഷിച്ചപ്പോൾ അവർ നാട് വിട്ടു പോയി എന്നറിഞ്ഞു. എങ്ങോട്ടാണ് പോയതെന്നും അറിയില്ല. അതുകൊണ്ട് അന്വേഷിക്കാനായി ഞാൻ നാട്ടിലേക്ക് വന്നത്. അവരെപ്പറ്റി ഒരു വിവരവും കിട്ടാത്തതുകൊണ്ട് ഞാൻ കർത്തയോട് വിളിച്ചു പറഞ്ഞു. കർത്ത ഗംഗയെ തീർത്തേക്കാൻ പറഞ്ഞു. കാരണം നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഗായത്രി പറഞ്ഞിരുന്നത്രേ, ഇവിടെ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടും അവരുടെ വിവരമൊന്നുമില്ലെങ്കിൽ ഗായ ഗംഗയെ കൊന്നേക്കണമെന്ന്. ഇത്രയൊക്കെ ഗായത്രിക്ക് വേണ്ടി ചെയ്യാൻ മാത്രം അവർ തമ്മിൽ എന്താ ബന്ധം?
അമ്മയും മോളും അവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്. ഷൺമുഖത്തിൻ്റെ ഭാര്യ ഡിവോഴ്സ് ചെയ്തു പോയി. അതിനുശേഷം പലരും ആ വീട്ടിലേക്ക് വരാറുണ്ട്. ഗായത്രി വരാൻ തുടങ്ങിയതിന് ശേഷം പിന്നീട് ആരും വന്നിട്ടില്ല. അമ്മയും മോളും മാറി മാറി വരുമായിരുന്നു. ആ സമയത്താണ് അമ്മ ഗർഭിണിയാകുന്നത്. അതിൻ്റെ പേരിൽ ഗായത്രിയും ഷൺമുഖവും എന്തൊക്കെയോ കശപിശ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ ഗായത്രി അമ്മയെ നിർബന്ധിച്ചു. പക്ഷേ വൈഗ സമ്മതിച്ചില്ല. അവരുടെ ഭർത്താവും അവർക്ക് സപ്പോർട്ടാണ്. ഗർഭിണിയാണെന്നറിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. പെട്ടെന്ന് മൂന്നുപേരെയും കാണാതായപ്പോൾ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഒരു കാര്യം ചെയ്യ്, നീ അവരെ വിളിച്ചിട്ട് പറയണം അവരമേരിക്കയിലേക്ക് പോയെന്ന്. ആരെ? ഷൺമുഖം കർത്തയെ. എന്നിട്ട് പറയണം അവർ ഇതുപോലെ മറ്റൊരാളെയും വഞ്ചിച്ചിരുന്നു ഇതിനു മുമ്പ്. ഇതുപോലെ അവൻ്റെ പൈസയെല്ലാം ഊറ്റിയെടുത്തിട്ട് അവനെ വിട്ടിട്ടാണ് അയാളുടെ അടുത്തേക്ക് ചെന്നത് എന്ന് പറയണം. നീ പറഞ്ഞു ഫലിപ്പിക്കുന്നതിനനുസരിച്ചായിരിക്കും നിന്റെ ജീവൻ തിരിച്ചു കിട്ടുന്നത്. ശിവറാം ഫോണെടുത്ത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ശിവറാം പറഞ്ഞതുപോലെ തന്നെ മഹാദേവൻ വിളിച്ചു പറഞ്ഞു. ഷൺമുഖമാകെ ദേഷ്യത്തിലായിരുന്നു. മഹാദേവനോട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും ശിവറാമിൻ്റെ ആളുകൾ മഹാദേവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ശിവറാം പിന്നീട് പോയത് അമ്പലത്തിലേക്കാണ്. പൂജാരിയെ കണ്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അമ്പലത്തിലെ ഉത്സവം പ്രമാണിച്ച് പൂജാരി നല്ല തിരക്കായിരുന്നു. എങ്കിലും ശിവറാം കാര്യങ്ങളെല്ലാം പൂജാരിയോട് അവതരിപ്പിച്ചു. അമ്പലത്തിലെ വഴിയിലൂടെ ഇറങ്ങി മെയിൻ റോഡിലേക്ക് കയറിയപ്പോഴാണ് എതിർവശത്ത് നിന്ന് വരുന്ന ഒരു തുറന്ന ജീപ്പ് കണ്ടത്. അതിന് കറുത്ത നിറമായിരുന്നു. ജീപ്പ് ഓടിച്ചിരുന്ന ആൾ ശിവറാമിൻ്റെ കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ശിവറാം ഇതാരായിരിക്കും എന്ന മട്ടിൽ ഒന്നുകൂടി നോക്കി. അപ്പോഴാണ് അയാളുടെ കാതിലുണ്ടായിരുന്ന ഒറ്റക്കടുക്കൻ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് അയാൾ കൈ ഉയർത്തി കാണിച്ചു. അപ്പോഴാണ് അയാളുടെ കയ്യിൽ എന്തോ പച്ച കുത്തിയിരുന്നത് ശിവറാം കണ്ടത്. കണ്ടാൽ ഒരു ഹിന്ദിക്കാരനെ പോലെ തോന്നുമായിരുന്നു. ശിവറാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് മനസ്സിലായപ്പോൾ അയാൾ വേഗത്തിൽ ജീപ്പ് ഓടിച്ചു പോയി. ശിവറാമിൻ്റെ വയറ്റിൽ തീ ആളുന്നതുപോലെ തോന്നി. ഇത് അയാളായിരിക്കുമോ? അവൾ പറഞ്ഞ അടയാളങ്ങളെല്ലാമുണ്ട്. ശിവറാം വീണ്ടും പിന്നിലേക്ക് നോക്കി. പെട്ടെന്നാണ് കാർ ശക്തിയായി കുലുങ്ങിയത്. എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് മുമ്പ് ശിവറാമിൻ്റെ തല ശക്തിയായി മുമ്പിലേക്കിടിച്ചു. കാറിൻ്റെ ചില്ലുകൾ പൊട്ടിച്ചിതറി. മുമ്പിലിടിച്ച ലോറിയുടെ ആഘാതത്തിൽ കാർ അല്പം പിന്നിലേക്ക് പോയി. എന്നിട്ട് പിന്നിലുണ്ടായിരുന്ന പാലത്തിൽ ഇടിച്ചു നിന്നു. തുടരും.